നടി മാളവികതന്നെ. ആരാധകർ ചോദിക്കുന്നത് ഇത്ര ഗ്ലാമറായി അഭിനയിക്കാൻ താരസുന്ദരിയും തുടങ്ങിയോ? കഥയാണ് ഓരോ നടിമാരെ കൊണ്ടും പല വേഷങ്ങൾ കെട്ടിക്കുന്നത്. അതിലൊരു വേഷം മാത്രം ഇതും. അതീവ ഗ്ലാമർ ലുക്കിൽ ബോളിവുഡ് ഗാനത്തിൽ അഭിനയിച്ച് നടി മാളവിക മോഹനൻ. ഹിന്ദി ചിത്രം യുദ്രയിലെ ഗാനരംഗത്തിലാണ് ബോളിവുഡ് താരം സിദ്ധാർത്ഥ് ചതുർവേദിക്കൊപ്പം ബിക്കിനിയിൽ താരം പ്രത്യക്ഷപ്പെടുന്നത്. യൂട്യൂബിൽ റിലീസായ ഗാനം ഇരുപത്തിനാല് മണിക്കൂറിൽ കണ്ടത് അറുപത് ലക്ഷത്തിലധികം പ്രേക്ഷകരാണ്. സംഗീതത്രയമായ ശങ്കർ എഹ്സാൻ ലോയി ഈണം പകർന്നിരിക്കുന്ന റൊമാന്റിക് ട്രാക്ക് ആലപിച്ചിരിക്കുന്നത് വിശാൽ മിശ്രയും പ്രതിഭ സിംഗ് ബാഗേലും ചേർന്നാണ്. ജാവേദ് അക്തറിന്റേതാണ് വരികൾ. വിശാലിന്റെയും പ്രതിഭയുടെയും ആലാപനം ഈ ഗാനത്തെ വേറെ റേഞ്ചിലെത്തിച്ചുവെന്ന് ആരാധകർ പറയുന്നു. മാളവികയുടെ രണ്ടാമത്തെ ഹിന്ദി ചിത്രമാണ് രവി ഉദ്യാവർ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ യുദ്ര. താരത്തിന്റെ ഗ്ലാമർ അവതാരം കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. ഗാനരംഗത്തിലെ സിദ്ധാർത്ഥിന്റെയും മാളവികയുടെയും കെമിസ്ട്രി അതിമനോഹരമായിരിക്കുന്നുവെന്നാണ് കമന്റുകൾ. ബോളിവുഡിൽ മാളവികയുടെ തകർപ്പൻ പ്രകടനത്തിനായി കാത്തിരിക്കുകയാണെന്നും ആരാധകർ കുറിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.